നമസ്തേ. ഏതൊരു രാജ്യത്തിൻ്റെയും സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ തന്നെ നട്ടെല്ല് എന്ന് പറയുന്നത് കൃഷി, വ്യവസായ വാണിജ്യങ്ങളാണ്. ഇത് പലപ്പോഴും സാധാരണ ജനങ്ങൾ മനസ്സിലാക്കാറില്ല. സ്വാതന്ത്ര്യാനന്തര കേരളത്തിൽ ഇതൊട്ട് ജനങ്ങളെ പഠിപ്പിച്ചുമില്ലെന്നാണ് നമ്മൾ പിന്നീടുള്ളൊരു കാലഘട്ടത്തിൻ്റെ ചരിത്രം ബോധിപ്പിക്കുന്നത്. ലോക ജി ഡി പിയുടെ മുപ്പത്തിമൂന്ന് ശതമാനം ഭാരതത്തിൻ്റെ സംഭാവനയായിരുന്നു ഒരു കാലത്ത്. ഇന്നല്ല, ബ്രിട്ടീഷുകാർ വരും മുമ്പ്. ഇക്കാര്യം ഇപ്പോൾ പലരും തുറന്ന് സമ്മതിക്കുന്നുണ്ട്. പതിനായിരക്കണക്കിന് വർഷങ്ങളായി ആ സമ്പദ്സ്ഥിതി എങ്ങനെ നാം നിലനിർത്തി ഈ രാജ്യത്ത് എന്നത് വലിയൊരു ചിന്തയ്ക്കുള്ള വിഷയമാണ്. ആധുനിക ലോകത്ത് ശ്രദ്ധേയമായ പഠനങ്ങൾക്ക് വിധേയമാക്കേണ്ട ഒരു സുപ്രധാന വിഷയം കൂടിയാണ്. കാരണം ലോകത്തൊരിടത്തും സമ്പത്ത് ഇവ്വിധം ഒരു ഒരുപാട് കാലം സഞ്ചയിച്ച് കാണാറില്ല. പലതും പല രാജ്യങ്ങളിലും ഉയർന്നു വരികയും കുറച്ചു കാലം നിലനിൽക്കുകയും പിന്നീട് അത് തകർന്നു പോവുകയും ചെയ്തിട്ടുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള ചരിത്രം. അതുകൊണ്ട് തന്നെ ഭാരതത്തിൻ്റെ ഈ സുസ്ഥിതിയെക്കുറിച്ച്, സമ്പദ്സ്ഥിതിയെക്കുറിച്ചിട്ട് വലിയ പഠനങ്ങൾ നടത്തേണ്ടത് അത്യാവശ്യമാണ്. മെക്കാളെ പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, I have travelled across the length and breadth of India and I have not seen one person who is beggar, who is thief. ഭാരതത്തെ കീഴടക്കാനായി പദ്ധതി ആവിഷ്കരിക്കാനെത്തിയ മെക്കാളെ, അതായത് ഭാരതത്തെ കീഴടക്കാനായിട്ടുള്ള തന്ത്രം മെനയാൻ ഭാരതത്തിലെത്തി ഭാരതത്തിൽ മുഴുവൻ സഞ്ചരിച്ച മെക്കാളെ ഭാരതത്തിൻ്റെ സാമൂഹ്യ സാമ്പത്തിക പരിതസ്ഥിതിയെക്കുറിച്ച് ബോധിപ്പിക്കുന്ന റിപ്പോർട്ടാണ് അവരുടെ പാർലമെൻറ്റിൻ്റെ മുന്നിൽ വെച്ചത്. ആ റിപ്പോർട്ടിലോ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലോ ആണ് ഈ ഒരു പരാമർശമുള്ളതായിട്ട് ഞാൻ കേട്ടിട്ടുള്ളത്. ഇന്ന് ആ രേഖ അവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ബ്രിട്ടീഷ് ആർക്കൈവ്സിൽ നിന്ന് ആ രേഖകളെല്ലാം മാറ്റിയെന്നാണ്. അതിൻ്റെ കാരണം എനിക്കറിയില്ല. ഒരു കള്ളനെയും ഒരു യാചകനെയും ഭാരതത്തിൽ അക്കാലത്ത് കണ്ടെത്താനായില്ല എന്ന മെക്കാളയുടെ പരാമർശത്തിൽ ഭാരതത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി, സാമൂഹ്യ കാഴ്ചപ്പാട്, അവ അവശരോടുള്ള അല്ലെങ്കിൽ അവശ സമാജങ്ങളോടുള്ള സമൂഹത്തോടുള്ള ആ കരുതൽ, ധാർമ്മിക മൂല്യങ്ങൾ എല്ലാം വെളിപ്പെടുത്തുന്നതാണ്. ഇപ്പോൾ ഒരു കള്ളനെയും കണ്ടില്ല, ഒരു യാചകനെയും കണ്ടില്ല എന്ന് പറഞ്ഞാൽ ഒരു കള്ളനും യാചകനും ഇല്ല എന്നുള്ളതല്ല. പൊതു ഭാരതത്തിൻ്റെ ഒരു സ്ഥിതി അത്തരത്തിലുള്ള കള്ളന്മാരെയും യാചകന്മാരെയും സൃഷ്ടിക്കുന്നതല്ല. ഇതാണ് ലോകത്തിലെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യം. ഇന്നത്തെ കാലത്ത് ലോകത്തിന് മനസ്സിലാവാത്ത കാര്യം അതാണ്. കാരണം ലോകം മുഴുവൻ ഏതെങ്കിലും രീതിയിലുള്ള കൊള്ളയും മറ്റു രീതിയിലൂടെ പണം ഉണ്ടാക്കണമെന്ന് ശ്രമിക്കുന്ന ആൾക്കാരുള്ള ഒരു പരിതസ്ഥിതിയാണല്ലോ. എന്നാൽ മൂന്ന് നാല് നൂറ്റാണ്ടുകളിലെ യൂറോപ്പിൻ്റെ അധിനിവേശം കഴിഞ്ഞ് മെക്കാളയുടെ വിദ്യാഭ്യാസം ഇവിടെ ഉപേക്ഷിച്ചുകൊണ്ട് ബ്രിട്ടൻ ഭാരതം വിടുമ്പോൾ എന്തായി നാം കണ്ട കഥ? കഴിക്കാൻ അരിയില്ലാതെ പിണ്ണാക്ക് തിന്നുന്ന സ്ഥിതിയിലേക്ക് നമ്മുടെ രാജ്യത്തിലെ സാധുജനങ്ങളെ അവർ തള്ളിവിട്ടില്ലേ? ആ ഭരണ സമ്പ്രദായം തള്ളിവിട്ടില്ലേ? അന്യരെ കൂടി പരിഗണിക്കുക എന്ന നമ്മുടെ ആ മൂല്യവ്യവസ്ഥയാണ് അവർ തകർത്ത് കളഞ്ഞത്. ആ നാല് നൂറ്റാണ്ടിൽ നിന്നും ഇന്നും ഭാരതം കരകയറിയതായിട്ട് നാം കണ്ടിട്ടില്ല.
ആ മൂന്ന് നാല് നൂറ്റാണ്ടിൻ്റെ യൂറോപ്യൻ ഭരണത്തിൽ നിന്ന് ഇന്നും ഭാരതം പൂർണ്ണമായിട്ട് കരകയറിയിട്ടില്ല. സമയമെടുക്കുമായിരിക്കും. ഇത്രയും ഞാൻ പറഞ്ഞ ബ്രിട്ടീഷുകാരെ അല്ലെങ്കിൽ യൂറോപ്യന്മാരെ വിമർശിക്കാൻ മാത്രമല്ല, മറിച്ച് നമ്മളുടെ പരമ്പരാഗതമായ ഒരു സാമൂഹ്യ സാമ്പത്തിക ബോധത്തെ വെളിപ്പെടുത്താനാണ്. ഒരു രാജ്യത്തിൻ്റെ നട്ടെല്ലെന്ന് പറയുന്നത് ശക്തമായ ഭരണം മാത്രമല്ല, സാമ്പത്തിക സുസ്ഥിതി കൂടിയാണ്. അനാദികാലം മുതൽ ഭാരതം സമ്പത്തിൻ്റെ ആർജനത്തിനും സംരക്ഷണത്തിനും വല്ലാത്തൊരു ശ്രദ്ധ പുലർത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ കൃഷി, വ്യവസായ, വാണിജ്യങ്ങൾക്ക് ഭാരതത്തിലെ സമസ്ത മേഖലകളിലുള്ള ഭരണാധികാരികളും പ്രത്യേക പരിഗണനയും ശ്രദ്ധയും നൽകിയിട്ടുള്ളത് നമുക്ക് കാണാൻ കഴിയും. ഭാരതത്തിലെ രാഷ്ട്രതന്ത്രം അല്ലെങ്കിൽ ഭരണതന്ത്രം എന്നത് സവിശേഷ ശ്രദ്ധയാർജിച്ചൊരു ഗംഭീര മേഖലയാണ്. വേദദർശനം സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളെയും സ്വാധീനം ചെലുത്തിയ ആ ഒരൊറ്റ കാരണമായിരിക്കാം ഈ രീതിയിലുള്ളൊരു മൂല്യബോധവും സമസ്ത മേഖലയിലുള്ള സംരക്ഷണ ബോധവും ഉണ്ടായി വരാനുള്ള കാരണം. രാഷ്ട്രതന്ത്രത്തിന് മാത്രമായി ഇവിടെ ഒരു ഉപവേദമുണ്ടായിരുന്നു. അതിൻ്റെ പേരാണ് അർത്ഥവേദം. ഇതെത്ര പേർക്ക് അറിയാമെന്നറിയില്ല. അഥർവവേദത്തിൻ്റെ ഭാഗമായിട്ടാണ് ആ ഉപവേദം വരുന്നത്. അർത്ഥവേദത്തിൽ നിന്നുള്ള ദർശനത്തെ അടിസ്ഥാനമാക്കിയാണ് പിന്നീട് അർത്ഥശാസ്ത്രം രചിക്കപ്പെട്ടത്. അതിൽ തന്നെ അർത്ഥശാസ്ത്രങ്ങളിൽ തന്നെ ചാണക്യൻ്റെ അർത്ഥശാസ്ത്രമാണ് നമുക്ക് ഇന്ന് ലഭ്യമായിട്ടുള്ളതും പ്രമുഖമായിട്ടുള്ളതും. അത് തന്നെ പൂർണ്ണമായിട്ട് ഇവിടെ ലഭ്യമല്ല, പലതും നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഇനി ഇതിൻ്റെയൊക്കെ വല്ല കോപ്പികളും ജർമ്മനിയിലോ മറ്റോ ഉണ്ടോ എന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. കാരണമറിയാലോ, എത്രയോ കാലം നമ്മുടെ യൂണിവേഴ്സിറ്റികൾ ഈ ഗ്രന്ഥങ്ങളെ മുഴുവൻ സൂക്ഷിച്ചു വച്ചിരുന്ന യൂണിവേഴ്സിറ്റികൾ നള നളന്ദയും തക്ഷശിലയും നിന്ന് കത്തി എന്നുള്ളത്. പാശ്ചാത്യ അധിനിവേശ ആക്രമണ കാലഘട്ടങ്ങളിൽ വിദ്യയെ വെറുത്തിരുന്ന ഒരു സമൂഹം അതിനെ മുഴുവൻ തീയിട്ട് നശിപ്പിച്ചു കളഞ്ഞു. അർത്ഥവേദം കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങൾ അഞ്ചെണ്ണം വളരെ ശ്രദ്ധേയമാണ്. അർത്ഥതന്ത്രം, കൃഷിതന്ത്രം, വാണിജ്യതന്ത്രം, പശുപരിപാലനം, സമൂഹതന്ത്രം. വ്യക്തിയുടെ ആധ്യാത്മിക ഉന്നമനത്തിന് ലക്ഷ്യം വയ്ക്കുന്ന വേദം എത്രമാത്രം ശ്രദ്ധയോടുകൂടിയിട്ടാണ് അവൻ്റെ ലൗകിക സാമൂഹ്യ ജീവിതത്തിലെ ഓരോ ഘടകങ്ങൾക്കും പ്രാധാന്യം നൽകിയിട്ടുള്ളതെന്ന് ഈ അഞ്ച് വിഷയങ്ങളെ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അർത്ഥവേദം കൈകാര്യം ചെയ്യുന്ന ഈ അഞ്ച് വിഷയങ്ങൾ സമ്പദ് ശാസ്ത്രം എന്നത് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഐസൊലേറ്റഡ് അക്കാഡമിക് വിഷയമല്ല. നേരെ മറിച്ച് സമൂഹത്തിൻ്റെ, സമാജത്തിൻ്റെ സാമ്പത്തിക സുസ്ഥിതിയെ മൊത്തത്തിൽ കണ്ടുകൊണ്ടുള്ളതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് സമൂഹത്തിൻ്റെ ഒരു മൊത്തത്തിലുള്ള പ്രൊട്ടക്ഷനെ കരുതിക്കൊണ്ടാണ് ഇവിടെ സാമ്പത്തിക ശാസ്ത്രം പോലും ഡിസൈൻ ചെയ്തിട്ടുള്ളതെന്നുള്ള ഒരു തിരിച്ചറിവ് ആധുനിക ഭാരതത്തിന് വേണം. കഴിഞ്ഞ മൂന്ന് നാല് നൂറ്റാണ്ടുകളായിട്ട് ഈ അറിവുകളെല്ലാം നമ്മളിൽ നിന്ന് തുടച്ചു മാറ്റപ്പെട്ടതാണ്. ഇന്ന് നാം പാശ്ചാത്യമായിട്ട് പലതിനെയും മഹത്തായിട്ട് കാണാനുള്ള ആ ചിന്താഗതി രൂപപ്പെടാനുള്ള കാരണം.
ഇത്രയും സൂചിപ്പിക്കാൻ കാരണം സമഗ്രമായൊരു മൂല്യബോധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ സമ്പദ്ശാസ്ത്രം വികസിച്ചതെന്ന് നമ്മെ തന്നെ ഒന്ന് ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. മൂല്യമുള്ളതുകൊണ്ട് സമ്പത്ത് ഭാരതത്തിൽ എക്കാലത്തും സഞ്ചയിച്ച് നിന്നിട്ടുണ്ടായിരുന്നു. മൂല്യങ്ങൾ തകർത്താൽ അത് വേറെ നാനാവിധം നമുക്ക് നഷ്ടപ്പെട്ടു പോകുമായിരുന്നു. ബ്രിട്ടീഷുകാരാവട്ടെ തകർക്കാൻ ശ്രമിച്ചത് ആ മൂല്യ വ്യവസ്ഥിതിയെയാണ്. സമ്പത്താണ് ഒരു ശക്തമായ രാജ്യത്തിൻ്റെ നട്ടെല്ലെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ മൂല്യബോധത്തോടെ സാമൂഹ്യബോധത്തോടെ ആ സമ്പത്തിനെ ആർജിക്കാനും സംരക്ഷിക്കാനും ശ്രമിക്കുന്നവരെ നമ്മുടെ ഭരണാധികാരികൾ വളരെയധികം ബഹുമാനിച്ചിരുന്നു, വിലമതിച്ചിരുന്നു. വാണിജ്യ വ്യവസായങ്ങൾ നടത്തുന്നവർക്ക് എല്ലാവിധ സംരക്ഷണങ്ങളും സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കാൻ എല്ലാ ഭാരതത്തിൻ്റെ ഭാഗങ്ങളിലുള്ള രാജാക്കന്മാരും ശ്രമിച്ചു ശ്രമിച്ചിരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും, അല്ലെങ്കിൽ ഭരണാധികാരികൾ ശ്രമിച്ചിരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. കൃഷി വാണിജ്യ വ്യവസായങ്ങൾ നടത്തിയിരുന്നവരെ നാം പൊതുവിൽ വൈശ്യർ എന്നാണ് വിളിച്ചിരുന്നത്. വൈശ്യൻ എന്നതൊരു ജാതിയല്ല. ഇന്നതിനൊരു ജാതിയായിട്ട് ഒക്കെ മാറ്റിയിട്ടുണ്ട്. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഈ ജാതിയെ സർട്ടിഫിക്കറ്റുകളിൽ കയറ്റി അത് ശക്തമായി ഭാരതീയ ബോധത്തിൽ അടിച്ചേൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ വൈശ്യൻ എന്നതൊരു ജാതിയല്ല, ഒരു മാനസിക സ്ഥിതിയാണ്. ശക്തമായ കച്ചവട അല്ലെങ്കിൽ സംരംഭകത്വ വാസന ഉള്ളിലുള്ളവരെയാണ് വൈശ്യൻ എന്ന പേരുകൊണ്ട് വിളിക്കപ്പെട്ടിരുന്നത് അല്ലെങ്കിൽ ഉദ്ദേശിച്ചിരുന്നത്. ശക്തമായ കച്ചവട വാസന ഇല്ലാത്തവർക്ക് റിസ്ക് ഏറ്റെടുക്കാൻ കഴിയില്ല. ഇത് നാം മനസ്സിലാക്കേണ്ട അടിസ്ഥാനപരമായിട്ടുള്ളൊരു തത്വമാണ്. നിങ്ങളുടെ കയ്യിൽ ഇഷ്ടംപോലെ കാശുണ്ടാവും, പക്ഷെ നിങ്ങളൊരു കച്ചവടക്കാരനായി മാറിക്കൊള്ളണമെന്നില്ല. അതിൻ്റെ കാരണം എന്താണ്? ആ റിസ്ക് ഏറ്റെടുക്കാനുള്ള മാനസിക ധൈര്യം ആ വ്യക്തിക്ക് ആവശ്യമാണ്. അത് നൽകുന്നത് ഉള്ളിലുള്ള സംരംഭകത്വ വാസനയാണ്. വൻതോതിലുള്ള സമ്പത്തിൻ്റെ ക്രയവിക്രയമാണ് കച്ചവടം. അതിലൂടെ ഒട്ടനവധി ആൾക്കാർക്കാണ് ജോലി കിട്ടുന്നത്. പണം കൈമാറ്റം ചെയ്യപ്പെടുന്നതും കച്ചവടത്തിലൂടെയാണ്. രാജ്യത്തിന് നികുതി ലഭിക്കുന്നതും അതിലൂടെ തന്നെയാണ്. എത്രമാത്രം വ്യവസായം നാട്ടിലുണ്ടാവുന്നു അതിനനുസരിച്ച് തൊഴിൽ സാധ്യതകളും ഉറപ്പാക്കപ്പെടുന്നു. പണലഭ്യത നാട്ടിൽ വർദ്ധിക്കുന്നു. അതുകൊണ്ട് തന്നെ വിദേശ കച്ചവടത്തിന് പോലും പല രാജ്യങ്ങളും വളരെ വലിയ സംഭാവനകൾ നൽകിയിട്ടുള്ള നമുക്ക് കാണാൻ കഴിയും. വിദേശ കച്ചവടക്കാരെ സ്വന്തം രാജ്യത്തിലേക്ക് ക്ഷണിച്ചു വരുത്തുന്ന പല രാജ്യങ്ങളെയും നമ്മൾ കണ്ടിട്ടുണ്ട്. വിദേശ കച്ചവടത്തിൻ്റെ വളരെ ആകർഷണീയമായൊരു കേന്ദ്രമായിരുന്നല്ലോ നമ്മുടെ ഭാരതം. പുരാതന കാലത്ത് നമ്മുടെ കൊടുങ്ങല്ലൂർ തുറമുഖം എത്രമാത്രം കടൽ കടന്നുള്ള കച്ചവടത്തിന് ശ്രദ്ധേയമായിരുന്നു നമ്മുടെ ചരിത്രത്തിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ. ഒരു കുറച്ച് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വരെ പോലും കൊടുങ്ങല്ലൂർ വളരെ പ്രസിദ്ധമായ ഒരു വാണിജ്യ കേന്ദ്രമായിരുന്നു. കടൽ കടന്നും കച്ചവടം എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കച്ചവടത്തിലെ ഇൻവെസ്റ്റ്മെൻറ്റ് റിസ്ക്കുള്ളൊരു കാര്യമാണ്. കാരണം കച്ചവടത്തിൽ നമുക്ക് ഒരു ഗ്യാരണ്ടിയുമില്ല നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത പൈസ നഷ്ടപ്പെടില്ല എന്നുള്ളത്.
അപ്പോൾ കടൽ കടന്നുള്ളൊരു കച്ചവടം എന്ന് പറയുമ്പോൾ ആ നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ആ കച്ചവടം എന്ന് പറയുമ്പോൾ എത്രമാത്രം റിസ്ക് അതിൽ ഇൻവോൾവ് ആയിരിക്കുന്നു എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നിടത്ത് റിസ്ക് ഉണ്ട്. മാത്രമല്ല ആ കടൽ യാത്രയിൽ, കച്ചവടത്തിന് വേണ്ടിയുള്ള കടൽ യാത്രയിൽ ഉടനീളം റിസ്ക്കാണ്. കാരണം കടൽ ക്ഷോഭിച്ച് സകലതും നശിച്ചു പോകാം, അല്ലെങ്കിൽ കടൽ കൊള്ളക്കാർ തന്നെ നമ്മളെ ആക്രമിച്ച് നമ്മുടെ സമ്പത്ത് തട്ടിക്കൊണ്ട് പോകാം. അതുമാത്രമല്ല, ഇനി ചെന്ന് വിടുന്ന രാജ്യങ്ങളിൽ ചൊവ്വില്ലാത്ത ആൾക്കാരാണെങ്കിൽ അപ്പോഴും പൈസകൾ നഷ്ടപ്പെടാം. ഇതെല്ലാം ഉണ്ടായിരുന്നിട്ടും ആ റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറാകുന്ന മനസ്ഥിതി എന്താണ്? അതാണ് നാം പറഞ്ഞ വൈശ്യ മനസ്ഥിതി എന്ന് പറയുന്നത്. അതെല്ലാവർക്കും ഉള്ള കാര്യമല്ല. ഇതിനെക്കുറിച്ചിട്ട്, ഈ റിസ്ക് ഏറ്റെടുത്ത് കച്ചവടം നടത്തുന്ന ആൾക്കാരെ കുറിച്ചിട്ട് രാമായണത്തിൽ രാമൻ ഭരതനോട് പറയുന്ന ഒരു രംഗമുണ്ട്. എങ്ങനെയാണ് കച്ചവടക്കാരെ ഓരോരുത്തരും, പ്രത്യേകിച്ച് രാജാവ് കണക്കിലെടുക്കേണ്ടതെന്നുള്ളത്. രാമായണത്തിൽ രാമൻ ഭരതനോട് ചോദിക്കുകയാണ്, കൃഷിയും ഗോരക്ഷയും ചെയ്യുന്നവർ നിനക്ക് പ്രിയപ്പെട്ടവരല്ലേ എന്ന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രമാത്രം പ്രാധാന്യത്തോടെയാണ് ഒരു ഭരണാധികാരി, രാജാവ് അവിടുത്തെ കച്ചവടക്കാരെ അല്ലെങ്കിൽ സംരംഭകരെ കാണേണ്ടതെന്നുള്ളതാണ്. ഇത് വളരെ വളരെ സുപ്രധാനമായ ഭരണാധികാരികളുള്ളൊരു വീക്ഷണത്തെയാണ് അവിടെ മുന്നോട്ട് വയ്ക്കുന്നത്. അവിടെ ആ ചോദ്യത്തിൽ രാജാവിന് സംരംഭകർ പ്രിയപ്പെട്ടവരല്ലേ എന്നുള്ളതാണ് ചോദ്യം, നേരെ തിരിച്ചല്ല. അതുകൊണ്ട് തന്നെ രാജാവിന് സംരംഭകർ പ്രിയപ്പെട്ടവരായാൽ, അതിനനുസരിച്ച് രാജാവ് അവരോട് പെരുമാറിയാൽ തീർച്ചയായിട്ടും സംരംഭകർക്ക് രാജാവിനോട്, സംരംഭകർക്ക് ഭരണാധികാരികളോട് താല്പര്യം വരും, അവരവിടെ പണം ഇറക്കുകയും ചെയ്യും. അപ്പോൾ അതിനുള്ളൊരു വാണിജ്യ സൗഹൃദ അന്തരീക്ഷം ഭരണാധികാരി സൃഷ്ടിക്കുന്നില്ലേ എന്നുള്ളതാണ് ചോദ്യം, അല്ലെങ്കിൽ സൃഷ്ടിക്കണമെന്നുള്ളതാണ് നിർദ്ദേശം. ഇതാണ് ഭാരതത്തിൻ്റെ കാഴ്ചപ്പാടെന്ന് പറയുന്നത്. തുടർന്ന് ചോദിക്കുകയാണ് രാമൻ, കൃഷി, ഗോരക്ഷ എന്നീ വൃത്തികളെ ആശ്രയിച്ചാണ് ജനങ്ങൾക്ക് സുഖമുണ്ടാകുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് നമ്മൾ ഈ സംരംഭകരെ സംരക്ഷിക്കേണ്ടത്? അവരിലൂടെ ട്രാൻസാക്ഷൻ നടക്കുമ്പോൾ ഈ കൃഷി, ഗോരക്ഷ, വാണിജ്യ വ്യവസായങ്ങളിലൂടെയാണ് സമ്പത്തിൻ്റെ ക്രയവിക്രയം നടക്കുന്നതും ജനങ്ങളുടെ കയ്യിൽ പൈസ വരുന്നതും. ജനങ്ങളുടെ കയ്യിൽ സമ്പത്തെത്തിക്കഴിഞ്ഞാൽ അവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ അവർക്കതിലൂടെ കഴിയും, അതിലൂടെ അവർ സുഖം പ്രാപിക്കും. അതാണ്, അതിലൂടെ അവർ സുഖം പ്രാപിക്കുമ്പോൾ രാജാവിനോട് അവർക്ക് താല്പര്യം വരും, ഭരണം മികച്ചതാണെന്നുള്ളൊരു ധാരണയും അവർക്ക് വരും. തുടർന്ന് രാമൻ ചോദിക്കുകയാണ്, അവർക്ക് വേണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ സംരംഭം നടത്തുന്ന കൃഷി, വാണിജ്യ, വ്യവസായ സംരംഭങ്ങൾ നടത്തുന്ന ആൾക്കാർക്ക് വേണ്ട രക്ഷയും പരിഹാരവും നൽകുന്നില്ലേ എന്ന്. അവർക്ക് എല്ലാവിധ പരിരക്ഷയും നൽകേണ്ടതുണ്ട്. അതേപോലെ തന്നെ അവരുടെ പ്രശ്നങ്ങൾക്ക് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള പരിഹാരവും നൽകേണ്ടതുണ്ട്. ഇത് രാജാവിൻ്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ടാണ് ആ രീതിയിലുള്ള ഒരു വ്യവസായ വാണിജ്യ സൗഹൃദ അന്തരീക്ഷം ഭാരതീയമായ ഭരണവ്യവസ്ഥയിൽ ഉണ്ടായിരുന്നതിൻ്റെ പേരിലാണ് ഇവിടെ സമ്പത്തിൻ്റെ വൻതോതിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടായിട്ടുള്ളത്, ക്രയവിക്രയം ഉണ്ടായിട്ടുള്ളത്, ലോക സമ്പത്തിൻ്റെ മുപ്പത്തിമൂന്ന് ശതമാനം ഇവിടെ സഞ്ചയിക്കപ്പെട്ടത്. ഈ ഒരു വ്യവസ്ഥയാണ് അവിടെ കാണിക്കുന്നത്. എത്രമാത്രം പ്രാധാന്യമാണ് യഥാർത്ഥത്തിൽ ഭാരതീയ ഭരണാധികാരികൾ ഈ സംരംഭകത്വ ശീലമുള്ളവരെ സംരക്ഷിക്കാൻ വേണ്ടി, ആകർഷിക്കാൻ വേണ്ടി ഇവിടെ നൽകിയിട്ടുള്ളതെന്നുള്ളതാണ്. ഭരണാധികാരികൾക്ക് തങ്ങളോട് താല്പര്യമുണ്ടെന്ന് കച്ചവടക്കാർക്ക് തോന്നണം, അവർക്ക് വേണ്ട സംരക്ഷണം ലഭിക്കുന്നുണ്ടെന്ന് അവർക്ക് തോന്നണം, സംരക്ഷണം നൽകുകയും വേണം. എങ്കിൽ അവർ ധാരാളമായി പണമിറക്കും, കച്ചവടം പൊടിപിടിക്കും. അത് വൻതോതിലുള്ള പണത്തിൻ്റെ ക്രയവിക്രയത്തിനും രാജ്യത്തിൻ്റെ സാമ്പത്തിക സുസ്ഥിതിക്കും സഹായകമാകും. അപ്പോൾ ആ ബിസിനസ്സിൽ റിസ്ക് ഏറ്റെടുക്കാനുള്ള ആ മനസ്ഥിതിയുള്ള വൈശ്യ സ്വഭാവമുള്ള ആൾക്കാരെ എക്കാലത്തും രാജാക്കന്മാർ, ഭരണാധികാരികൾ സംരക്ഷിച്ചിരിക്കണം, മാനിച്ചിരിക്കണം. ഭാരതത്തിൽ അതുണ്ടായിരുന്നു ബ്രിട്ടീഷുകാർ വരുന്നതിന് മുമ്പ്. അതാണ് ഈ ചർച്ചയിലൂടെ നാം സൂചിപ്പിക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ സംഭവിച്ച എന്താണ്? അവിടെ കാര്യങ്ങൾ മാറി. നമ്മുടെ സംരംഭക സൗഹൃദ അന്തരീക്ഷത്തിൽ നിന്ന് തൊഴിലിന് മാത്രമായിട്ടുള്ള പരിഗണനയിലേക്ക് പിന്നീട് നമ്മുടെ പരിസ്ഥിതികൾ മാറി. അതോടെ അവകാശങ്ങളായി, സമരങ്ങളായി, അടച്ചുപൂട്ടലുകളായി അനാദികാലമായി തുടർന്നു വന്നിരുന്ന ആ വാണിജ്യ വ്യവസായ സൗഹൃദ അന്തരീക്ഷം നമ്മുടെ ഇടയിൽ നിന്ന് മാറി. അതോടെ കച്ചവടം മുന്നോട്ടടിക്കാൻ തുടങ്ങി. കേരളമാണ് അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമായിട്ട് നമ്മുടെ മുന്നിലുള്ളത്. അവകാശങ്ങളല്ല, കർത്തവ്യങ്ങളാണ് ഭാരതം എന്നും മുന്നോട്ട് വെച്ചിട്ടുള്ളത്, അതിൻ്റെ ദർശനം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. റൈറ്റ് എന്നതിനുപരിയായിട്ട് റെസ്പോൺസിബിലിറ്റിക്കാണ് നമ്മളോട് പ്രാധാന്യം നൽകിയിട്ടുള്ളത്. ഒരാളുടെ റെസ്പോൺസിബിലിറ്റി അയാൾ നിർവഹിച്ചു കഴിഞ്ഞാൽ തൊട്ടടുത്ത് നിൽക്കുന്ന ആളുടെ റൈറ്റ് പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടും. അതാണ് അതിൻ്റെ പുറകിലുള്ള രഹസ്യം, അതാണ് അതിൻ്റെ പുറകിലുള്ള ദർശനവും. നേരെ മറിച്ചായാലോ രണ്ടും കുഴപ്പത്തിലാവും. അതുകൊണ്ട് തൊഴിലാളികളും ഭരണാധികാരികളും രാജ്യവും വൈശ്യരെ ബഹുമാനിക്കണം. കാരണം വാണിജ്യമില്ലെങ്കിൽ സമ്പത്തിൻ്റെ ക്രയവിക്രയം നടക്കില്ല, തൊഴിലിടങ്ങളുണ്ടാകില്ല, തൊഴിലുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ടാക്സും ലഭിക്കാതെ വരും, സാമ്പത്തികമായി രാജ്യത്തിന് ഞെരുങ്ങലും അതുകൊണ്ടുണ്ടാകും. അപ്പം മൊത്തം രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് അതിൻ്റെ നട്ടെല്ലായി നിൽക്കുന്നത് വൈശ്യരാണ്, അല്ലെങ്കിൽ കൃഷി, ഗോരക്ഷ, വാണിജ്യ വ്യവസായങ്ങളെല്ലാം നടത്തുന്ന ആൾക്കാർ തന്നെയാണ്. ഇത് നമ്മുടെ പൊതുജനവും മനസ്സിലാക്കേണ്ടതാണ്. ഈ ഒരു തിരിച്ചറിവ് പുരാതന കാലത്ത് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. പുതിയ തൊഴിൽ നിയമങ്ങൾ ഇവിടെ എഴുതിയുണ്ടാക്കുമ്പോൾ ഇതുകൂടി സർക്കാരിൻ്റെ മനസ്സിൽ വേണം. കേവലം വോട്ടിന് വേണ്ടി സർക്കാരുകൾ നിയമങ്ങൾ ഉണ്ടാക്കരുത്. അത് രാജ്യത്തിൻ്റെ സമ്പദ്സ്ഥിതിയെ ബാധിക്കും, ജനങ്ങളുടെ കാഴ്ചപ്പാടിനെ അത് ബാധിക്കും. തിരുത്തേണ്ടത് ജനങ്ങളുടെ കാഴ്ചപ്പാടാണ്, നാടിൻ്റെ കാഴ്ചപ്പാടാണ്. ഇത്രയുമാണ് എൻ്റെ നാടിനോടും ഭരണാധികാരികളോടും എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.